നമസ്തേ സമൃദ്ധി വർത്ത ശൂയ പ്രവാചക ഡോക്ടർ മാരാർജി മാറാർജി അഫ്ഗാനിസ്ഥൻ രാഷ്ട്രേ സഞ്ചാത ഭൂസ്ഖല മൃതനാ സഖ്യ ചതുശ്ശത്രോപരി ആഗത ത്രിസഹസ്രോപരി ജന രുചാസൻ അഫ്ഗാനിസ്ഥൻ രാഷ്ട്ര പൂമേഖല കുണാർ പ്രവിശ്യമേ അർദ്ധവാതി തീവ്രം അതിതീവ്രഭൂസ്ഖലം അജായത പവതേരാവൃതൈ ഏഷു വിദൂര ഗ്രാമേഷു ആശയവിനിമയ അഭാവാദ രക്ഷാപ്രവർത്തന സ്ഥഗിതൃഹി ഭൂകമ്പ സമയം നിദ്രാശ കാര്യാണി ദുഷരാണി സഞ്ജിതരാജ്യനിർ സമാപന്നെ സതി ജനം സംവർദ്ധയം വാമപക്ഷലോകതം ജനം ക്ഷേമ പ്രവർത്തന ശീ്രനിർണ കരോതി ക്ഷേമവൃത്തി വേതനം ശത രുക്കി വർധാവ സപ്ശതാധികോടിപ്പകാരമകേ്യരമിതേകം സർവകാര പദ്ധതി ആവിഷ്കരതികാര പൂം വേദന പരിഷരണമൊരു പ്രഖ്യാപിത് തർക്കം പ്രതി അനുകൂലനിർണ जनाः कुर्वन्ति इति वित्तविभागः एल् डी एफ़् सङ्घं प्रति न्यवेदयत् पेन्शन् वेदनार्थं प्रतिमासं सर्वकारः एकपञ्चाशत् दशांश षट् पञ्चांश वेई व्ययीक्रियेत धन्यवादः